S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
രമ്യ ഹരിദാസ് M P അനുവദിച്ച പതിനാറ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ പഞ്ചായത്ത് ഭരണസമിതി നിഷേധിച്ചതിനെതിരെ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ മെമ്പർമാർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുകയും പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തു.
varavoor ഉം വള്ളത്തോൾ നഗറിലും ഇതേ സി പി എമ്മിന് ഭരണസമിതി ഉണ്ട്. അവർ അനുമതി കൊടുത്ത് അവിടെയൊക്കെ ഈ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എം പി കുമാരി രമ്യ ഹരിദാസിനും അവർ കൊടുത്ത ലൈറ്റിനും ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കൊടുത്ത ലൈറ്റിനും ഇവിടെ അയിത്തം കൽപ്പിച്ചിരിക്കുകയാണ്. ഈ നടപടി ശരിയല്ല. തികച്ചും രാഷ്ട്രീയപരമായിട്ട് മാത്രം, അത് മാത്രം നോക്കിക്കൊണ്ട് ഒരു ജനസേവനമോ പഞ്ചായത്തിന്റെ ഭരണമോ കൊണ്ടു നടക്കാൻ കഴിയില്ല. പൊതു താല്പര്യ പ്രകാരമാണ് എം പി ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഈ തുക അനുവദിച്ചത്. അതിനെ അതിന്റെ പിന്നെ പ്രാദേശിക നടപ്പിലാക്കേണ്ട പ്രാദേശിക ഭരണകൂടം ഒരു കമ്മിറ്റി തീരുമാനത്തിന് തന്നെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഇതിൽ പ്രതിഷേധാർഹമാണ്. ഇതിനെ പല വിധത്തിലെ സമരം, സൂചനാ സമരങ്ങൾ ചെയ്തു, ഇതിന് കത്ത് കൊടുത്തു. പാർലമെന്ററി പാർട്ടി ലീഡർ അടക്കമുള്ള ആളുകൾ നേരിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടും സെക്രട്ടറിയുമായിട്ടും നിരവധി ചർച്ച നടത്തി. എന്നിട്ടാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അന്ന് അങ്ങനെ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തെ അട്ടിമറിച്ചിരിക്കുകയാണ്.
സാങ്കേതിക കാരണങ്ങളും സ്ഥലത്തിന്റെ പ്രശ്നങ്ങളും പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒഴിഞ്ഞുമാറി പഞ്ചായത്തിന്റെ ഭരണസമിതി തീരുമാനം ഒപ്പിട്ട് നൽകാതെയും കലക്ടർക്ക് അയച്ചു കൊടുക്കാതെയും അട്ടിമറിച്ച നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ യു ഡി എഫ് അംഗങ്ങൾ സെക്രട്ടറിയെ ഉപരോധിച്ചത്. മെമ്പർമാരായ P S Lakshmanan, P I Shanavas, Ibrahim, Salam master, Sandhya teacher, Naseera Sudheer, Sameera Siraj തുടങ്ങി ഏഴ് മെമ്പർമാരാണ് ഉപരോധത്തിൽ പങ്കെടുത്തത്.
ഇതുവരെ വഴിവിളക്ക് സ്ഥാപിക്കാനുള്ള യാതൊരു നടപടികളും അന്ന് കമ്മിറ്റിയുടെ തീരുമാനം പ്രകാരം നടന്നിട്ടില്ല. ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു കമ്മിറ്റി കഴിഞ്ഞാൽ ആ കമ്മിറ്റിയുടെ തീരുമാനം അടിച്ച് ക്ലോസ് ചെയ്ത് ജില്ലാ ഡിസ്ട്രിക്ട് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യണമെന്ന് പഞ്ചായത്ത് ആക്ട് നിലനിൽക്കുമ്പോൾ അതും കൂടി മാറ്റി കാറ്റി പറയിപ്പിച്ചുകൊണ്ട് എം പിയുടെ ഫണ്ടായതുകൊണ്ട് വികസനത്തിനെതിരെ നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റിനും എതിരും കൂട്ടു നിൽക്കുകയാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും സെക്രട്ടറിയും. അതിനെതിരെ ഞങ്ങൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഏഴ് മെമ്പർമാരും ഇന്നിവിടെ ഈ ഈ തീരുമാനം ജില്ലാ കളക്ടർക്ക് ഫോർവേഡ് ചെയ്യുന്നത് വരെ കുത്തിയിരിപ്പ് സമരം സെക്രട്ടറിയെ ഈ ഓഫീസിൽ ഞങ്ങൾ പ്രവൃത്തി അടക്കം ചെയ്യാൻ അനുവദിക്കില്ല.
V C V news, Desamangalam.